വളർത്താന്നാണോ തേനീച്ച?
തേനീച്ച എൻ്റെ അഭിപ്രായത്തിൽ ഒരു എട്ടോ പത്തോ വയസ്സുള്ളപ്പം ഉള്ള ഒരു കൊച്ചിന് തൊട്ട് തൊണ്ണൂറ് വയസ്സുള്ള അപ്പാപ്പന് വരെയും തേനീച്ച വളർത്താം.
ഇവിടെ കൊച്ചേട്ടൻ പറഞ്ഞു, കൊച്ചേട്ടൻ എട്ടാം വയസ്സ് വയസ്സ് തുടങ്ങിയതാണ് പറഞ്ഞു.
കൊച്ചേട്ടൻ കേട്ടോ, ഞാൻ ഞാൻ കാണുന്ന കാണുമ്പോൾ ഞാൻ പള്ളിക്കൂടത്തിൽ പോകുമ്പോൾ കൊച്ചേട്ടന് തേനീച്ചപ്പെട്ടി കൊണ്ട് പോകും.
പെട്ടി കുടുംബം നോക്കണം.
ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ ചേട്ടൻ പെട്ടിയും തൂക്കിക്കൊണ്ട് പോകുന്നത് കാണുന്നുണ്ട്. അതിന് മുമ്പ് തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് വേറൊരു ചേട്ടൻ, ആ അത് അത് വേറൊരു ചേട്ടനുണ്ട് മാളികയിൽ.
ജോർജ് ചേട്ടൻ, ജോർജ് ചേട്ടന്, ജോർജ് ജോസി ജോർജ് മാളികയിൽ.
ആ ഇത് അതുപോലെ ഒരു ചേട്ടനാണ് പുള്ളി.
ആ,
കൊച്ചേട്ടൻ മുന്നൂറോളം ഈ പെട്ടികളുണ്ട്.
അപ്പം പ്രായം തോറും ചെറുപ്പമായി തീരുകയും ചെയ്യും, ചെറുപ്പമായി തീരുകയും ചെയ്യും അല്ലേ?
ആ സ്വന്തം സ്വന്തമായിട്ടാണ് ആ സ്വന്തമായിട്ടാണ് പുള്ളി ഇതെല്ലാം ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ്.
കൊള്ളാം കൊള്ളാം, കണ്ടു പഠിക്കേണ്ടതാണ്
നമ്മളിവിടെ ജോലി ഇരുന്ന് നമ്മൾ വിദേശത്തോട്ട് പോയിട്ട് യാതൊരു കാര്യവുമില്ല.
ഒരു കാര്യം.
ഇവിടെ ഇരുന്നൂറോ മുന്നൂറോ പെട്ടി വളർക്കാൻ ഇവിടെ തന്നെ നമുക്ക് നാട്ടിൽ തന്നെ കിടക്കാം.
അപ്പൊ ഈ തേനീച്ച വളർത്തുന്ന പെൻഷൻ പെൻഷൻ പറ്റുന്ന പരിപാടിയില്ല ഇല്ലല്ലേ?
അത് തന്നെ അതെ അതെ. നമുക്ക് സർക്കാർ വേണ്ട പ്രോത്സാഹനം നമുക്ക് കിട്ടുന്ന തരുന്നില്ല കേട്ടോ.
കിട്ടിയാൽ മതി.
പ്രോ അതായത് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന തേൻ ഒന്ന് സംഭരിച്ച് ഒന്ന് വിപണനത്തിനുള്ള ബാക്കി എല്ലാം സർക്കാർ ചെയ്യും.
ആ ആ അത് ചെയ്യാനുള്ള മാർഗം ഉണ്ടാക്കുകയാണെങ്കിൽ ചെയ്യാവുന്നേ ഉള്ളൂ.
ഒരു ഒരു ന്യായ വിലയ്ക്ക് ഒരു ഇരുന്നൂറ് രൂപ വില കിട്ടിയാൽ മതി.
അതെ. എന്തോ
ഒരു ഇരുന്നൂറ് രൂപ വില കിട്ടിയാൽ എന്താ?
ഏ
റോയൽ ജെല്ലി കഴിക്കുന്നുണ്ട്.
ആ റോയൽ ജെല്ലി.
ആ റോയൽ ജെല്ലി എന്ന വസ്തു ഉണ്ടല്ലോ, അത് കഴിക്കുന്നുണ്ടോ ചെറുപ്പം ചെറുപ്പമാകാൻ വേണ്ടി?
ആ ആ അല്ല, ഞാൻ അത്യാവശ്യം നമ്മൾ കഴിച്ചു കഴിക്കുമ്പോൾ മിച്ചം വരുന്നതൊക്കെ നമ്മൾ ശാപ്പിടും.
കഴിക്കാറുണ്ട്. അപ്പം വീണ്ടും വീണ്ടും ചെറുപ്പമായി തീരുക.
പക്ഷേ ഇവിടെ നന്നായിട്ട് റോയൽ ജെല്ലി ആവശ്യം അല്ല, ഇല്ല, റോയൽ ജെല്ലി റോയൽ ജെല്ലി ഇഷ്ടംപോലെ ആൾക്കാർ മേടിക്കുന്നുണ്ട്.
കുഴപ്പമാലം ഉണ്ടാക്കരുത്. ആ മേടിക്കുന്നുണ്ട്.
ഇവിടെ വന്ന് നമ്മൾ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് വെക്കും.
ആ നല്ലതാ.
അപ്പോൾ നമ്മൾ പറഞ്ഞ ആൾക്കാർ വരും, മേടിച്ചുകൊണ്ട് പോകും. ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
യൗവനം നിലനിർത്താൻ ഏറ്റവും നല്ലതാണ് റോയൽ ജെല്ലി.
നല്ലതായിരിക്കും. അതെ അതെ അതെ
അത് ക്വീനെ ഉണ്ടാക്കുന്നതാണ് റോയൽ ജെല്ലി.
അതെ അതെ അതെ.
അത് നമുക്ക് കഴിക്കാൻ വേണമെങ്കിൽ
പക്ഷേ ക്യൂവിനുണ്ടാക്കി അങ്ങനെ ഒരു ചെറിയ വേറെ ചെറിയ പ്രശ്നമുണ്ടേ.
നമ്മൾ ക്വീനായി മാറുമോ
ആ ഞാനിവിടുത്തെ പരിശീലനം കൊടുത്തോണ്ടിരുന്നപ്പം റോയൽ ജെല്ലി കഴിക്കുകയാണെങ്കിൽ കഴിച്ചുകൊണ്ടാണ് ഈ റാണി ഈച്ച ആയിരം തൊട്ട് ആയിരത്തഞ്ഞൂറ് വരെ മുട്ടയിടുന്നത് ക്ലാസ്സിൽ പറഞ്ഞു.
പറഞ്ഞു.
ക്ലാസ്സെല്ലാം കഴിയുമ്പോൾ ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചേ, എനിക്ക് അങ്ങനെയാണ് ചേട്ടാ എൻ്റെ വീട്ടിലെ കോഴിക്ക് കുറച്ച് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു.
ആ
ഒരു ഒരു ദിവസം ഒരു ഈ രണ്ട് മുട്ട,
രണ്ടല്ല,
ഒരു ഈ ആയിരം ആയിരത്തി മുട്ട ഒരു ഈ ഒരു ഈ രണ്ട് പശു മുട്ട വെച്ച് കിട്ടാമെന്ന് പറഞ്ഞു.
വേണ്ട, രണ്ടെണ്ണം. അത് അങ്ങനെ ചോദിച്ചല്ലേ?
അങ്ങനത്തെ തമാശ കൂടെ പറഞ്ഞു.
Okay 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 നന്ദി.
അതെ.